Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അന്നേരം തന്നെ വോയിസ് കൊടുത്ത് വീഡിയോ എടുക്കണമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അന്നേരം നടന്നില്ല. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ മാളിൽ. നമ്മളിപ്പോൾ ഡ്രീംസ് മാളിലാണ് വന്നേക്കുന്നത്. നമുക്കിവിടെ വീടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു വണ്ടിയിൽ പോയിട്ട് വരാനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അത്ര അടുത്താണ്. വേഗം തന്നെ പോയി വരാൻ പറ്റും. ബ്ലോക്ക് ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മതി, അതല്ലെങ്കിൽ മാക്സിമം പോയാലൊരു പത്ത് മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത്ര അടുത്താണ് നമുക്കിവിടെ മാള്. മാളിൽ കെ എഫ് സിയിൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്. നമ്മൾ കൊല്ലത്തൊക്കെയാണ് അങ്ങനെ പോയിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ചിരുന്ന പിന്നെ ഇവിടെ തന്നെ കയറാമെന്ന്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്നേരം. ഇവിടുത്തെ ഒരു ബഹളത്തിന്റെ ഇടയ്ക്ക് ഞങ്ങൾ പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും നല്ലതല്ലേടാ? അതെ, സോ ഞങ്ങൾ വോയിസ് ഓവർ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് വീഡിയോ എടുക്കുമ്പോ എത്തി നോട്ടം, കമന്ന് കിടപ്പ്, ഫോൺ എടുപ്പ്, ഇങ്ങനെ ആയാലും ഇങ്ങനെ ആയാലും എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ?
റെഡിയാവുന്ന നോക്കണ്ടേ? റെഡിയായോ നോക്കണ്ടേ?
ഞങ്ങൾക്കുള്ള വിളി വന്നോ വന്നോ എന്നാണ് ഉണ്ണിക്കുട്ടൻ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ നമ്പർ വെച്ചിട്ടാണല്ലോ വിളിക്കുന്നത്. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്തായാലും ഇതുവരെ വിളിയൊന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഉണ്ടല്ലോ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ നമ്പർ വിളിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് നോക്കിയ സമയത്തൊന്നും വിളി വന്നതുമില്ല, വിളിച്ച സമയത്ത് ഞങ്ങൾ കേട്ടതുമില്ല എന്നതാണ് സത്യം. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ആലോചിച്ച് എന്താ ഇത്ര ലേറ്റ് ആവുന്നത്, ട്വൻറ്റി മിനിറ്റ്സ് അന്നേരം തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആലോചിച്ച് എന്താ ഇത്ര ലേറ്റ് ആവുന്നതെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്കാണ് അവിടെ നിന്ന് പിന്നെ അവർ ഇറങ്ങി വന്നിട്ട് നമ്പർ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ നമ്പർ ഓൾറെഡി വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ വേഗം ചെന്ന് ഫുഡ് എടുത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോളയ്ക്കൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതുപോലാണ് ഫുഡ് കഴിക്കാൻ പോയാൽ കോള വേണ്ട, ലൈം വേണ്ട എന്നൊക്കെ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്തോ എനിക്കത് ഫുള്ള് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഈ ലൈമൊക്കെ ആണെങ്കിൽ ഞാൻ ഫുള്ള് അങ്ങനെ കുടിക്കാറില്ല. എനിക്ക് കുറച്ച് കുടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു മട്ടിപ്പാണ്. എന്തോ എനിക്ക് എന്തോ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ തോന്നും. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ലൈമൊക്കെ ഫുൾ അങ്ങനെ കുടിക്കാറില്ല. അതുകൊണ്ട് തന്നെ മേടിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും മേടിക്കുമ്പോൾ കുറച്ച് ഞാൻ കുടിക്കുക, അത്രയേ ഉള്ളൂ. ആരെങ്കിലും മീൻസ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോഴത്തേക്കുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പിന്നെ കോള മേടിച്ച് കോളയ്ക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കത് ഫുള്ള് കുടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് നടന്നത് പിന്നെ ചരിത്രമായിരുന്നു, വേറെ ഒന്നുമില്ല. അത് ഫുള്ള് കുടിച്ചത് ഞാൻ തന്നെ ആയിരുന്നേ. അവസാനം പിന്നെ എന്നോട് ചോദിച്ചു ഒരെണ്ണം കൂടി മേടിക്കട്ടെ. പിന്നെ വേണ്ട, ഇതെന്തായാലും ഞാൻ ഫുള്ള് കുടിക്കത്തില്ല എന്ന് പറഞ്ഞു അത് ഫുള്ള് കുടിച്ച് തീർത്തു. അങ്ങനെ എൻ്റെ ഫുഡ് എത്തിയിട്ടുണ്ട്. ബോൺലെസ് ആയിട്ടുള്ള സ്ട്രിപ്സ് ആണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാകുമ്പോഴത്തേക്ക് കഴിക്കാനും ഭയങ്കര പാടൊന്നുമില്ല. ഇങ്ങനെ ബോണൊക്കെ ഉള്ളതാണെങ്കിലല്ലേ കടിച്ച് പറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ല. അതുപോലെ ഇപ്പം അങ്ങനെ എല്ലുള്ള ഫുഡൊന്നും അങ്ങനെ കഴിക്കാറില്ല. എല്ലുള്ള ഫുഡ് മീൻസ് എല്ലുള്ള ഭാഗം അങ്ങനെ കഴിക്കാറില്ല. ഇതാകുമ്പോഴത്തേക്ക് വലിയ പാടൊന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ കെ എഫ് സിയിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മയോനൈസ് ഈ ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട് ഏറ്റവും വലിയൊരു പാട്. എൻ്റെ പൊന്നേ, ഒരു വിധത്തിലാണ് അത് തുറന്നെടുക്കുന്നത്. നഖം കൊണ്ടും കൈ കൊണ്ടൊക്കെ പിച്ച് വലിക്കാൻ നോക്കിയാൽ അത് ഒരു വിധത്തിൽ തുറന്നു വരുന്നില്ല. അവസാനം ഉണ്ണിക്കുട്ടൻ എങ്ങനെയൊക്കെയോ അത് തുറന്നു വന്നു. ഏറ്റവും വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയത് അതാണ്. അതെപ്പോഴും അങ്ങനെ കേട്ടോ, കെ എഫ് സിയിൽ കയറി കഴിഞ്ഞാലുള്ള മെയിൻ പ്രശ്നമാണ് ഇതിങ്ങനെ തുറന്നെടുക്കാനുള്ളൊരു പാട്. അങ്ങനെ പിന്നെ ടൈം ലാപ്സ് ഇട്ടിട്ട് ഞാനിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഞാൻ ഒരു സൈഡിൽ ഷോർട്സ് ഇടാനുള്ള വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ സമാധാനത്തിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ആ കോളേജ് ഞാൻ എൻ്റെ കൂടെ കുടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ ഫുള്ള് ഞാൻ തന്നെ കഴിച്ച് തീർക്കും. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു, നേരെ പോയി വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഇനി എങ്ങോട്ടേക്കാണ് പോണത്? നേരെ എങ്ങോട്ടേക്കുമല്ല, നേരെ വീട്ടിലേക്കാണ് പോണത്. കാരണം ഇനി ഇനി വേറെ എങ്ങോട്ടേക്കൊന്നും അങ്ങനെ പോകണമൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ മാത്രമേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഒരു പ്രിൻസസ് കട്ട് വരുന്നൊരു ടോപ്പാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറുമാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യൽ കുറവാണ്. എന്തായാലും ഉടനെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയാണ്. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. ബൈ.